പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു കടുത്ത ആരാധകനാണ് സഹമന്ത്രി സുരേഷ് ഗോപി. മാധ്യമങ്ങളോടുള്ള അസഹിഷ്ണുതയുടെ കാര്യത്തിലും മോദിയെ അനുകരിക്കാൻ അല്ലെങ്കിൽ അതിനും മേലെയാകാൻ സുരേഷ് ഗോപി ശ്രമിക്കുന്നുമുണ്ട്. ഇപ്പോൾ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്നും മാധ്യമങ്ങളെ പുറത്താക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായ കാര്യത്തെക്കുറിച്ച് ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പ്രതികരിക്കാൻ വിസമ്മതിച്ച സുരേഷ് ഗോപി മാധ്യമങ്ങളെ ഉടനെ അവിടെ നിന്നും പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുന്നത് കേന്ദ്രമന്ത്രിക്ക് അസൗകര്യം ഉണ്ടാക്കുന്നെന്നും അതിനാൽ പുറത്തു പോകണമെന്നും ഗസ്റ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥർ വഴി മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയായിരുന്നു. താൻ പുറത്തിറങ്ങുമ്പോൾ ഗസ്റ്റ് ഹൗസ് വളപ്പിൽ ഒരു മാധ്യമപ്രവർത്തകൻ പോലും ഉണ്ടാവരുതെന്നും സുരേഷ് ഗോപി ആജ്ഞ നൽകിയതായും ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. കേന്ദ്ര മന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും അടക്കമുള്ളവർ കൊച്ചിയിലെത്തുമ്പോൾ സാധാരണ താമസിക്കാറുള്ളത് എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ്. അവിടെ എത്തുന്നവരുമായി മാധ്യമപ്രവർത്തകർ കൂടിക്കാഴ്ച നടത്താറുമുണ്ട്. ഇന്ന് രാവിലെ എത്തിയ സുരേഷ് ഗോപിയോടും പതിവ് പോലെ പ്രതികരണം തേടിയെങ്കിലും അദ്ദേഹം മിണ്ടാതെ മുറിയിലേക്ക് പോയി. അതിനുശേഷമാണ് മാധ്യമങ്ങളെ ഗസ്റ്റ് ഹൗസിന്റെ ലോബിയിൽ നിന്ന് പുറത്താക്കണമെന്ന് ഗൺമാൻ വഴി റിസപ്ഷനിസ്റ്റിനെ അറിയിച്ചത്. അതിനെക്കുറിച്ച് സെക്രട്ടേറിയറ്റിൽ പരാതിപ്പെടുമെന്ന് സഹമന്ത്രി അറിയിച്ചുവെന്നും ജീവനക്കാരൻ പറഞ്ഞു. ഗസ്റ്റ് ഹൗസിന്റെ ഈ നടപടി ജനാധിപത്യ വിരുദ്ധമെന്ന് പ്രസ് ക്ലബ് പ്രസിഡന്റ് ഗോപകുമാറും പറഞ്ഞു. ഗസ്റ്റ് ഹൗസിൽ നേരിട്ടെത്തിയാണ് ഗോപകുമാർ തന്റെ പ്രതിഷേധം അറിയിച്ചത്. ഇതേപോലെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയേഴിനായിരുന്നു സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് വളരെ പ്രകോപനപരമായി പെരുമാറിയത്. ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷ് രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണം തേടിയപ്പോഴാണ് മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളിയത്. തൃശൂരിൽ രാമനിലയത്തിൽ വച്ചായിരുന്നു ആ സംഭവം. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി ക്ഷുഭിതനായി മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റുകയായിരുന്നു. എന്റെ വഴി എന്റെ അവകാശമാണെന്ന് പറഞ്ഞായിരുന്നു സുരേഷ് ഗോപി രൂക്ഷമായി പെരുമാറിയത്. മുകേഷ് വിഷയത്തിൽ ബി ജെ പി അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രൻ സുരേഷ് ഗോപിയെ തള്ളി രംഗത്തെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ചാനലുകാർ അപ്പോൾ പ്രതികരണം ആരാഞ്ഞത്. എന്നാൽ പ്രകോപിതനായി സിനിമാ സ്റ്റൈലിൽ ഡയലോഗ് പറഞ്ഞ് പോകാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപിയെയാണ് അന്ന് രാമനിലയത്തിൽ കണ്ടത്. ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയതെന്ന് പലപ്പോഴും ആലോചിക്കാറുണ്ട്. വല്ലവരും എഴുതി കൊടുത്ത സ്ക്രിപ്റ്റാണെങ്കിലും പല ടി വി ഷോകളിലും കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകളെ സുരേഷ് ഗോപി ചേർത്ത് പിടിക്കുന്നതും അവർക്ക് സഹായങ്ങൾ നൽകുന്നതും മനസ്സിൽ തട്ടി തന്നെയാണെന്ന് തോന്നിയിട്ടുമുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിൽ വന്നതോടെ ഇദ്ദേഹത്തിന് ഒരു മഹാരാജ സ്റ്റൈൽ കൈവന്നു. തൃശ്ശൂരെത്തിയാൽ കസവുമുണ്ട് പുതച്ച് പ്രജകളുടെ നടുവിലൂടെയുള്ള സവാരി, പൂരപ്പറമ്പിൽ രാജകീയ എൻട്രി, അങ്ങനെ ഒരു രാജാവിന്റെ ശൈലിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. തനിക്ക് ചുറ്റുമുള്ള എല്ലാവരും മോശപ്പെട്ട ആളുകൾ എന്ന രീതിയിലാണ് നോട്ടവും പെരുമാറ്റവുമെല്ലാം. പഴയ രാജാക്കന്മാർ പ്രജകളെ കാണുന്നത് പോലെയാണ് അദ്ദേഹം ആളുകളെ കണ്ടിരുന്നത്. ശത്രുക്കളെ കാണുന്നത് പോലെയാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നത്. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ആരെങ്കിലും എഴുതിത്തരാതെ ഉത്തരം പറയാൻ അറിയില്ലെങ്കിൽ താങ്കൾക്ക് മൗനം പാലിക്കാം, ആരും അതിനെ കുറ്റപ്പെടുത്തില്ല. പകരം നിങ്ങൾ ആരാണ്, ആളറിഞ്ഞ് കളിക്കണം, സൂക്ഷിച്ച് സംസാരിക്കണം, ആളാവാൻ നിൽക്കരുത് എന്നിങ്ങനെയുള്ള രഞ്ജി പണിക്കർ എഴുതുന്ന ഡയലോഗുകൾ പറയേണ്ട ഒരു കാര്യവുമില്ല. താങ്കൾ അതിലൂടെ സ്വയം ചെറുതാവുകയാണ്. ഈ മുഷ്കു സ്വഭാവമൊക്കെ മാറ്റി കേരള ജനത എക്കാലത്തും ആദരവോടെ നന്ദിയോടെ ഓർക്കുന്ന ഒരു കേന്ദ്ര സഹമന്ത്രിയാകാനും താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.